അച്ഛാ, എൻ്റെ പേര് ജോയൽ, ഇവിടെ മരിയ. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു.
ആ
അഞ്ച് വർഷം മുന്നേ ഞാൻ അമ്മയുടെ കൂടെയാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
ആ
അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കും.
എന്തിനു വന്നതായിരുന്നു അഞ്ചു വർഷം മുമ്പ്? എന്തായിരുന്നു അമ്മ എന്തിനാ പിടിച്ചോണ്ട് വന്നേ?
ഞാൻ എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ലാത്തത് കൊണ്ട്
എന്ത് ചെയ്താലും ശരിയാക്കാത്തതുകൊണ്ട് കർത്താവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത ഇത് ശരിയാക്കുമെന്നറിയാം. അമ്മ ഇന്ന് വന്നിട്ടില്ലേ?
അമ്മ ഇന്ന് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ മോനെ.
അപ്പം അന്ന് മുതൽ എനിക്ക് ഉറപ്പായിരുന്നു ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വരും, ഈ ഈ ഇവിടെ വന്ന് ഇങ്ങനെ പറയാൻ പറ്റുമായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു.
ആ എനിക്കും ഒരു ദിവസമുണ്ട്, ഞാനും സാക്ഷ്യം പറയുന്നൊരു ദിവസമുണ്ടെന്ന് അന്ന് തീരുമാനിച്ചതാ. ആ ദിവസം ഇന്ന് നവംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഹല്ലേലൂയ. ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരുന്നു അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിനക്കുമുണ്ടാകും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു ദിവസം.
ഞാനിങ്ങനെ കണ്ണാടിയിൽ നോക്കി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അന്ന്.
ആ അഞ്ചു വർഷം മുമ്പ് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഈ ഇങ്ങനെ
ഇന്ന് മുതൽ നിങ്ങൾക്കും ആരംഭിക്കാം. നല്ലൊരു കാര്യമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇന്ന് മുതൽ കണ്ണാടി മുമ്പിൽ സാക്ഷ്യം പറഞ്ഞ് പഠിച്ചോളുക. ഹല്ലേലൂയ. ആ
അപ്പം അന്ന് ഞാൻ ശരിക്കും പറഞ്ഞ ബി ഡി എസിന് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ പോയതാണ്.
ആ
പക്ഷേ തോറ്റുപോയതുകൊണ്ട് എന്നെ അവിടെ നിന്ന് പുറത്താക്കി.
പുറത്താക്കി.
അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ബി ബി എക്ക് ക്രിസ്തു ജയന്തി ബാംഗ്ലൂരിലാണ് പഠിച്ചത്.
ആ
അവിടെ നല്ല നല്ല രീതിയിൽ നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. എം ബി എക്ക് അഡ്മിഷൻ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേനാണ് അപ്പൻ പുറത്തായിരുന്നു, സൗദിയിലായിരുന്നു.
ആ
അപ്പൻ്റെ ജോലിക്കൊരു ചെറിയ ജോ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പൻ തിരിച്ചു പോരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എം ബി എ ഒരു വർഷത്തേക്കും കൂടെ മാറ്റി വെച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട് എം ബി എ തുടരാമെന്ന് പറഞ്ഞ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ ഒത്ത നടുക്കായിട്ടൊരു സ്ഥലം വാടകയ്ക്ക് എടുത്തു. വാടകയ്ക്ക് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് നമുക്ക് മനസ്സിലായത് ഇതിന് കടയ്ക്ക് നമ്പർ കിട്ടിയിട്ടില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒരാഴ്ചക്കകം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അഡ്വാൻസ് മുപ്പത് ലക്ഷം രൂപ കൊടുത്തത്. പക്ഷേ ഞങ്ങളും ഞാനും അപ്പൻ അത് കഴിഞ്ഞ് തിരിച്ചു പോയി. അപ്പനും ഞാനും അമ്മയൊക്കെ ആൾക്കാരെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ ഓണറും ആ ഏജന്റും പറഞ്ഞു പെട്ടെന്ന് ശരിയാകുമെന്ന്.
ആ രണ്ടുപേരും പൊട്ടന്മാരാണ്. ആര് പറഞ്ഞാലും വിശ്വസിക്കുന്ന പൊട്ടന്മാരാണ് രണ്ടുപേരും. അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഈ കുടുംബത്തിലുണ്ട്. പൊട്ടനെ കർത്താവ് കാത്തുകൊള്ളും മക്കളെ, അതും കൂടെ ഓർത്തുകൊള്ളുക. പൊട്ടനെ കർത്താവ് കാക്കും. വലിയ ബുദ്ധിമാനാണോ നീ? എവിടെയെങ്കിലും പോയി നിന്റെ തലയിടിച്ച് നീ വീഴുകയും ചെയ്യും. ഹല്ലേലൂയ. കുറച്ച് നിഷ്കളങ്കതയൊക്കെ നല്ലതാ മക്കളെ, കുറച്ച് നന്മയൊക്കെ നല്ലതാണ്. അവൻ കളിപ്പിച്ചോട്ടെ, കളിപ്പിക്കുമോ ഒരാളെ കളിപ്പിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നൊക്കെ കൊടുത്തേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ വീടിൻ്റെ ചുവട് വിളക്കി കൊണ്ട് പോകാനൊന്നും സമ്മതിക്കണ്ട. ചെറിയ കളിപ്പിനൊക്കെ സമ്മതിച്ചു കൊടുത്തേരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൾ ആരെയും കളിപ്പിക്കാൻ നോക്കല്ല. ഇതൊരു ചതിയിലെത്തും, ഇതൊരു കളിപ്പിയിലെത്തുമെങ്കിൽ ആ ബിസിനസ്സിൽ ഇടപെട്ട് പോകില്ല.
അവളെ കണക്ക് തലമുറകൾ നീ പറഞ്ഞില്ലേ, നിന്റെ തലമുറകൾ പിന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. ആ
അപ്പോൾ അത് ഞാൻ അന്നേരം എന്ത് ചെയ്താലും അത് ശരിയാവുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിൽക്കത്തില്ല. അപ്പം ഞാൻ തന്നെ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടും എം ബി എ ഞാൻ നിർത്തി. എന്ന് വെച്ചാൽ ഞാൻ അഡ്മിഷൻ എടുത്തത് ക്യാൻസൽ ചെയ്തതുകൊണ്ട് വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ മുനിസിപ്പാലിറ്റിയിൽ പോകാനായിട്ട് തുടങ്ങി. രാവിലെ മുതൽ ഉച്ച വരെ മുനിസിപ്പാലിറ്റിയുടെ അവിടെ ഇവിടെയൊക്കെ എങ്ങനെയും ഇത് ശരിയാക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ എന്നെ കഴി പറ്റുന്ന വിധത്തിൽ ഞാൻ നോക്കുമായിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞ് തിരിച്ച് ഈ എടുത്തിരിക്കുന്ന കടയുടെ നാല് സൈഡിലും പോയി കൈ മുട്ടുകുത്തി കൈ വിരിച്ച് വിരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു കരഞ്ഞ്.
Glory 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 glory. തകർച്ചയുടെ മുമ്പിൽ നീ മുട്ടുകുത്തി കർത്താവിനെ വിളിക്കുമ്പോ ദൈവം നിന്റെ ജീവിതത്തെ പറ്റി നോക്കിയേ, അതിന് നാല് മൂലയ്ക്ക് പോയി മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. ആ
പക്ഷേ അതൊന്നും ശരിയായില്ല. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ അങ്ങനെ തന്നെ നടന്നു. അതിനുശേഷം ഞാൻ ചെറുതായിട്ട് ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പം അഭിമാനത്തോടെ പറയാൻ പറ്റും, അഞ്ച് ഫ്ലോറുള്ള ബിൽഡിങ്ങിൽ എഴു അഞ്ച് ഫ്ലോറുള്ള ബിൽഡിങ്ങിൽ എഴുപത് സ്റ്റാഫോടുകൂടി ഇന്ന് അത്യാവശ്യം സെലിബ്രിറ്റി വെഡ്ഡിങ്സ് ഉൾപ്പെടെ ചെയ്യുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോറൂമായി മാറിയിരിക്കുന്നു നമ്മുടെ സ്ഥാപനം.
എന്താ? ആ അങ്ങോട്ട് നോക്കി പറഞ്ഞു ഹല്ലേലൂയ.
അച്ഛാ അച്ഛൻ പറഞ്ഞ
പുഷ്പഗിരിയില് പല്ലും പറിച്ചുകൊണ്ടിരുന്നെങ്കിൽ അങ്ങനെ ഇരുന്നാനെ. പുഷ്പഗിരിയിൽ നിന്ന് വെളിയിലാക്കി എന്തിനത് പിടികിട്ടിയോ ഇപ്പം? എന്നാലും തല കയറുകയല്ല നമുക്ക്, നമുക്ക് പരാതിയാ. ഒരു വലിയ മഹത്വം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് ആ കുട്ടാ. നിന്നെ അടിമകളാക്കിയവര് നിന്റെ വേലക്കാരായിട്ട് മാറാൻ പോവാ. ഹല്ലേലൂയ. നമ്മളെ അഞ്ച് അഞ്ച് ഫൈവ് ഫൈവ് സ്റ്റോറി ബിൽഡിങ്ങില് എഴുപതോളം ജീവനക്കാരുടെ ബോസായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ വരുന്നവരുടെയൊക്കെ വായി നോക്കി നിൽക്കേണ്ട ഒരു ഗതികേട് വന്നു. അവിടെ നിന്ന് കർത്താവ് കൊണ്ടോട്ട് നിർത്തി കണ്ടോ? ഹല്ലേലൂയ. ആ
അച്ഛാ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ കഴിഞ്ഞല്ലോ, ഇതിനിടെ കൊറോണ വന്നു, അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ച് ആ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചു.
ആ
പിന്നെ തിരക്കൊക്കെ ആയി പോയതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയായിരുന്നു.
ആ
പിന്നെ കുറച്ച് നാൾ മുന്നേ എൻ്റെ കൂട്ടുകാരൻ ഡോക്ടർ റിച്ചു, അവൻ ബി ഡി എസ് ഡോക്ടറാണ്, അവൻ വന്നിട്ടുണ്ട് ഇവിടെ.
അയ്യോ, അവൻ കേട്ടോ?
അവനാണ്
അവൻ വായി നോക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ കേട്ടോ, കുഴപ്പമല്ലോ. ഹല്ലേലൂയ. ആ
അവൻ അവൻ പറഞ്ഞു, നിങ്ങൾ നീ കാണിക്കുന്നത് തെറ്റാണ്, നീ തീർച്ചയായിട്ടും സാക്ഷ്യം പറയണമെന്ന്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്നായിരുന്നു. അവൻ അവൻ്റെ പേഷ്യൻസിനെയൊക്കെ മാറ്റി വെച്ച് വീണ്ടും ഇന്നും വന്നിട്ടുണ്ട്.
ഏ ആ എൻ്റെ ആ കൂട്ടുകാരനെ ഒന്ന് കാണണമല്ലോ.
പേഷ്യൻസിനെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇന്നും വന്നിട്ടുണ്ട്.
ആ കൂട്ടുകാരനെ ഇങ്ങോട്ട് കയറി വന്നേ. ആ ഡോക്ടറെ വന്നേ, എൻ്റെ പല്ലൊന്നും കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കും.
റിച്ചു.
ഇപ്പം പരിചയപ്പെട്ട കുറച്ച് ഫീസ് അളവെങ്കിലും കിട്ടുമായിരിക്കുമല്ലോ. ബാ മോനാണോ? Okay, praise the Lord. Hallelujah. ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. അവളെ ജോലി മാറ്റി വെക്കുക.
രാത്രി നല്ല കൺസൾട്ടേഷനുള്ള മിനിമം എത്രയാണെന്ന് എനിക്കറിയത്തില്ല ഡോക്ടറെ. പലൊക്കെ എൻ്റെ ഒക്കെ പല്ല് പറഞ്ഞ പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ വാങ്ങിച്ചെടുത്തു. ഒരു പല്ല് കുഞ്ഞു പല്ലിൻ്റെ അടുത്താണ് ചെയ്തതിന്. അത് പോട്ടെ. ഹല്ലേലൂയ. ഓക്കെ മക്കളെ, കർത്താവിന് നീ കൊടുത്ത കർത്താവ് ആയിരം മടങ്ങ് തിരിച്ചു. ഇതൊരു കണക്കാണ്. ആയിരം മടങ്ങ് തിരിച്ചു തരുന്നവൻ ആരാന്നറിയോ? അവൻ കർത്താവ്. ഹല്ലേലൂയ. അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു. ഈ കൂടെ നിൽക്കുന്ന ആരാ?
എൻ്റെ വൈഫാണ്.
എന്നാ കല്യാണം കഴിച്ചു ഒന്നും പറഞ്ഞല്ലോ. അതൊക്കെ ഒന്നും ഒരു അത്ഭുതമല്ലേ, അതൊക്കെ പറയണ്ടേ? അത് എത്ര നാളായി?
ഒരു വർഷം കഴിഞ്ഞ അച്ഛാ.
ഒരു വർഷം കഴിഞ്ഞു. എന്ത് ചെയ്യുന്നു നമ്മള്?
ഞാനിവിടെ ബിസിനസ്സിലാണ്.
ബിസിനസ്സിലാ കണ്ടോ?
ബിസിനസ്സിലല്ല, ഞാൻ പഠിച്ച ക്രിസ്തു ജയന്തി കോളേജിൽ തന്നെ ഇപ്പം പഠിക്കുകയാണ്.
ആ ഇന്റേൺഷിപ്പായിട്ട് നമ്മൾ പഠിപ്പിക്കുക.
ഇപ്പം ഇന്റേൺഷിപ്പിനായിട്ട് വന്നിരിക്കുക അച്ഛാ.
ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ, കൃപ നിറയട്ടെ. നീ കർത്താവിന് മഹത്വം കൊടുക്കുമ്പോൾ കർത്താവ് വലിയൊരു മഹത്വം നിനക്ക് നൽകട്ടെ. ഇന്നത്തെ തിരുവചനത്തിന്റെ പൂർത്തീകരണമാണ് നീ പറഞ്ഞ ഈ സാക്ഷ്യം. ശബരാനാതാഹ ബാരാഹിര. തകർന്ന ഇടങ്ങളിൽ നിന്ന് കർത്താവ് പണിതുയർത്തും. നഷ്ടാവശിഷ്ടങ്ങളിൽ നിന്ന് കർത്താവ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ശബരാനാതാഹ ബാരാഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. ദൈവത്തിന്റെ കൃപ നിന്നെ നിറയട്ടെ. നിന്റെ ജീവിതം അനുഗ്രഹമാട്ടെ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇനിയും കർത്താവിന് മഹത്വം കൊടുക്കാൻ നിങ്ങൾക്ക് ഇവിടെ വരാനിട വരട്ടെ. ശബരാനാതാഹ ബാരാഹിര. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേരെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.